ഏത് അമലുകൾക്കും രണ്ട് ഭാഗം പരിഗണിക്കൽ അത്യാവശ്യമാണ്. ഒന്ന് അതിൻ്റെ ജസദും മറ്റൊന്ന് അതിൻ്റെ റൂഹുമാണ്. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ശരീരവും ആത്മാവും കൂടി അതിൻ്റെ സംയുക്ത രൂപമായിട്ടാണ്. മനുഷ്യനിൽ നമ്മൾ ഈ കാണുന്ന ഒരു ശരീരമുണ്ട്, കാണാത്ത ചാലകശക്തിയായ ഒരു ആത്മാവുണ്ട്. അത് മനുഷ്യൻ ചെയ്യുന്ന ഏത് അമലുകൾക്കുണ്ട്. ഇത് രണ്ടും കൂടുമ്പോഴേ ആഖിറത്തിൽ ഉപകരിക്കുകയുള്ളൂ. നിസ്കാരത്തിനുണ്ട്, മറ്റെല്ലാ അമലുകൾക്കും അതുണ്ട്. കാണുന്നൊരു ഭാഗമുണ്ട്, കാണാത്തൊരു ഭാഗമുണ്ട്. ഈ കാണാത്ത ഭാഗമാണ് അതിനെ ആഖിറത്തിലെത്തിക്കുന്ന ചാലകശക്തി. കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫിഖ്ഹിയായ നിയമങ്ങളാണ്. കാണാത്ത ഭാഗം എന്ന് പറഞ്ഞാൽ അതിലെ ഈമാനും ഇഖ്ലാസുമാണ്. രണ്ടും പരിഗണിക്കണം. ചില ആളുകൾ ഫിഖ്ഹ് മാത്രം പരിഗണിക്കും, അത് ശരിയല്ല. ചില ആളുകൾ ഫിഖ്ഹ് തീരെ പരിഗണിക്കില്ല, അതും ശരിയല്ല. രണ്ടും പരിഗണിക്കണം. അങ്ങനെ ആകുമ്പോ നമ്മുടെ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് ഫിഖ്ഹിയായ നിയമങ്ങൾ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. നോമ്പിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ട ആയത്തിൽ 5 വിഷയങ്ങളാണ് അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചല്ല 10 വിഷയങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അതിൽ തന്നെ 5-8 വിഷയങ്ങളുണ്ട്. ഒന്ന് യാ എന്നതൊരു വിഷയമാണ്. തംബീഹുൽ ഗാഫിലീൻ, തഹരീഖു സാക്കിനീൻ, ഇഹ്ലാറുൽ ഗായിബീൻ, തശ്വീഖുൽ ലിൽ മുരീദീൻ, ഇതൊക്കെ യാ എന്ന അക്ഷരത്തിൽ ഉൾക്കൊണ്ട പൊരുളുകളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാ എന്ന വാക്ക് ഒന്ന് വിശദീകരിക്കണമെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് 10 മണിക്കൂറാണ്. അയ്യുഹ അത് വേറെ വിഷയമാണ്. അല്ലദീന ആമനു അത് അഖീദയാണ്. കുത്തിബ അലൈക്കും സിയാമു അത് ഫിഖ്ഹാണ്. കമാ കുത്തിബ അല മിൻ ഖബ്ലിക്കും അത് താരീഖാണ്. ലഅല്ലക്കും തത്തഖൂൻ അത് തസവ്വുഫാണ്. ഇതൊക്കെ കൂടുമ്പോഴേ അമലേ അമലാവുള്ളൂ. നമുക്കത് അർത്ഥം വെക്കാൻ ഒറ്റ അർത്ഥം വെച്ച് പോക്കാണ്. ഈ ഒറ്റ ആയത്ത് ദിവസങ്ങൾ വെച്ചുകൊണ്ട് അർത്ഥം വെക്കാനുള്ളതാണ്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവല്ലേ, എന്റെ വിഷയം ഇപ്പൊ കുത്തിബ അലൈക്കും സിയാം അവിടെ മാത്രമാണ് ഇപ്പൊ അർത്ഥം വെക്കുന്നത്, മറ്റൊന്നും അർത്ഥം വെക്കാൻ സമയമില്ല. കുത്തിബ അലൈക്കും സിയാം ഐ ഫുരിള, അപ്പൊ ഫർള് വന്നു. അതിൽ പ്രധാനമായി നോമ്പിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിയ്യത്ത്. ചില ആളുകൾ എന്ത് ചെയ്യും, നോമ്പ് ഒന്നിന് തന്നെ 30 ദിവസത്തിനാണ് നിയ്യത്ത് വെച്ചേക്കും, പിന്നെ നമുക്ക് തിരിയില്ല. ഒരു നോമ്പ് മാത്രമേ ഷാഫി മദ്ഹബിൽ സഹിയാവുള്ളൂ, ഒറ്റ നോമ്പ്. മാലിക്കി മദ്ഹബിൽ അങ്ങനെ അഭിപ്രായമുണ്ട്, ആദ്യത്തെ ദിവസം എല്ലാ ദിവസത്തേക്കും വേണ്ടി കാലെ കൂട്ടി നിയ്യത്ത് വെച്ചാൽ അത് മതിയാകുമെന്നൊരു അഭിപ്രായമുണ്ട്. അത് പരിഗണിച്ചുകൊണ്ട് അത് തഖ്ലീദ് ചെയ്തുകൊണ്ട് ആരെങ്കിലും ആദ്യത്തെ ദിവസം നോമ്പിന് നിയ്യത്ത് വെച്ചാൽ ഏതെങ്കിലും ദിവസം മറന്നാൽ ആ മറന്ന ദിവസത്തിന് ഈ ആദ്യത്തെ നിയ്യത്ത് ഉപകരിക്കും എന്ന് നമ്മളെ മഹാന്മാരിൽ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ അത് ഒന്നാം ദിവസത്തിൽ ഒന്നായിട്ട് നിയ്യത്ത് വെച്ചിട്ട് പിന്നെ നിയ്യത്തുമെന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു പഴുതല്ല അത്.
അപ്പൊ ഓരോ ദിവസങ്ങളിലും ഫർള് നോമ്പിന് രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഫർള് നോമ്പിന്. സുന്നത്ത് നോമ്പിന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. കാരണം അതിനൊക്കെ ആധാരം ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നത്ത് നോമ്പിന് ദിവസം ആയിഷ ഉമ്മന്റെ അടുത്തേക്ക് കയറി വന്നു. ചോദിച്ചു, അൽ എന്തൊക്കെ ശൈഉന്നി ആയിഷ, എൻ്റെ അടുത്ത് കഴിക്കാൻ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. ഫഖാലത്ത്, അവർ പറഞ്ഞില്ല, ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. മാസങ്ങളോളം അടുപ്പ് പുകയാത്ത വീടായിരുന്നു ആയിഷ ഉമ്മന്റെ വീട് റളിയല്ലാഹു തആല അൻഹ. അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നി സായിം, ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ളുഹാന്റെ സമയത്താണ്. ഇതാണ് മഹാന്മാർക്ക് തെളിവ്. സുന്നത്ത് നോമ്പാണെങ്കിൽ ഉച്ചക്ക് മുമ്പായിട്ട് നിയത്തിച്ചാൽ മതി. പക്ഷെ ഭക്ഷണം വെള്ളം ഒഴിവാക്കുക എന്നുള്ളത് സുബഹിയും തന്നെ തുടങ്ങണം. ഉച്ചക്ക് മുമ്പ് നിയത്തിച്ചാൽ അതിന് ഉച്ചവരെ അടിച്ചു മാറാന്നൊന്നും അതിനർത്ഥമില്ല. നോമ്പുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറിക്കൽ യഥാർത്ഥ സമയത്ത് തന്നെ വേണം. പക്ഷെ നിയ്യത്ത് എങ്ങനെ മതി? സുന്നത്താണെങ്കിൽ അവിടെ തന്നെ ശ്രദ്ധിക്കാണ്ട്. ആ സുന്നത്തുമ്പിന്റെ കൂടെ നേർച്ചയാണെങ്കിലോ, സുന്നത്തോമ്പാണ് നേർച്ചയാക്കി ഉജൂബായി, അത് ഉച്ചക്കും പറ്റൂല, രാത്രി തന്നെ വേണം. ഖളാ വിട്ടാനുള്ള നോമ്പാണ്, അത് ഉച്ചക്കും പറ്റൂല, രാത്രി തന്നെ വേണം. ഇനി ഇവിടെ മൊത്തത്തിലൊരു കാര്യം മനസ്സിലാക്കിയിട്ട് ചില ആളുകൾ എന്ത് ചെയ്യും, ഇപ്പൊ കുട്ടികള് തമീസ പ്രായപൂർത്തിയാണവരെ കുട്ടികൾക്ക് നോമ്പ് ഉജൂബില്ലല്ലോ, നോമ്പോറ്റാ സഹിയാവും, ഉജൂബില്ല. നോമ്പോക്കാൻ വേണ്ടി 7 വയസ്സ് മുതൽ പ്രേരിപ്പിക്കണം. നിസ്കാരം പോലെ തന്നെയാണ് അതിന്റെ നിയമം. പക്ഷെ ആ കുട്ടിക്ക് അത് സുന്നത്താണ്, ഉജൂബില്ല, ഒഴിവാക്കിയ കുറ്റമില്ല, അതുകൊണ്ട് സുന്നത്താണ്. എന്നാലും കുട്ടിയാണെങ്കിലും ഫർള് നോമ്പാണെങ്കിൽ കുട്ടിക്കാണെങ്കിലും രാത്രിയിൽ തന്നെ നിയ്യത്ത് നിർബന്ധമാണ്. അത് സുന്നത്തോമ്പിനെ പോലെ കുട്ടിക്ക് ഉജൂബില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉച്ചക്കുമ്പ് നിയ്യത്തിച്ചാ പോരാ, രാത്രി തന്നെ നിയ്യത്ത് വെക്കണോ. രാത്രി എന്ന് പറഞ്ഞാൽ ഏതാ? സൂര്യാസ്തമിച്ചത് മുതൽ സുബഹി വരെ ആണ് രാത്രി. അപ്പൊ തറാവീഹിന് ശേഷം നിയ്യത്ത് വെക്കുക എന്നുള്ള നിർബന്ധമില്ല. ഒരാൾ നോമ്പറക്കണതിന് മുമ്പ് തന്നെ നിയ്യത്തിച്ച് നൂട്ടാ, അത് മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിയ്യത്ത് വെച്ചതിന് ശേഷം നോമ്പ് മുറിയാനുള്ള കാര്യങ്ങൾ ചെയ്താൽ, നിയ്യത്ത് വെച്ചതിന് ശേഷം നോമ്പ് മുറിയാനുള്ള കാര്യങ്ങൾ ചെയ്താൽ നിയ്യത്ത് മടക്കൽ നിർബന്ധമില്ല, സുന്നത്താണ്. നിയ്യത്തുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ അതാണ്. നോമ്പ് മുസ്ലിം, പ്രായപൂർത്തി, ബുദ്ധി, ശുദ്ധി ഇതുള്ള മുഴുവൻ ആളുകൾക്കും ഉജൂബാണ്. മുസ്ലിമാണ്, ഈമാനോ വഹത്തിസാബൻ മുസ്ലിമാണ്. ഒരാൾ നോമ്പ് പറ്റുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് ഒരു മിനിറ്റ് മുർത്തദ്ദായി നോട്ടുക, എന്നാ പിന്നെ ആ ദിവസത്തെ നോമ്പ് നിഷ്ഫലാണ്. ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യം, നിയ്യത്തും നോമ്പൊക്കെ ബാത്തിലായി, ഫുള്ള് ഡിം ഒക്കെ പോയി, തകർന്നു. ഇനി വേറെ നോക്കിയിട്ട് വേണം. അല്ലെങ്കിലോ നോമ്പ് കാലത്ത് ബോധക്ഷയം ഉണ്ടായി നോട്ടുക, അത്താഴം കഴിച്ചപ്പോഴാണ് ബോധം കെട്ടുപോണ. നോമ്പറക്കാൻ 2 മിനിറ്റിനുള്ളപ്പോഴാ ബോധം തെളിഞ്ഞെങ്കിൽ അത് മതി. ഈ അപസ്മാര രോഗികൾക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോ ചിലപ്പം ഒരു കരുതും റമദാൻ മാസം 30 ദിവസം അപസ്മാരം ഉണ്ടായാൽ മതിയായിരുന്നു. നല്ല നല്ല ചൂടുള്ള സമയമല്ലേ, അങ്ങനെ കരുതാൻ പാടില്ല. ഈ ബോധക്ഷയത്തിന് നമ്മൾ കാരണക്കാരാണെങ്കിൽ പറ്റൂല എന്നാണ്. കുറഞ്ഞ സമയം ബോധക്ഷയം ഉണ്ടെങ്കിലും നോമ്പ് ബാത്തിലാണ്. ബോധക്ഷയത്തിന് നമ്മൾ കാരണക്കാരാവരുത്. ബോധക്ഷയം ഉണ്ടാകാനുള്ള മരുന്നടിച്ചു, ആ ബോധം പോയി, എന്നിട്ട് അങ്ങനെ കെടുക്കുക, ആ ബോധം പോയതോടുകൂടി നോമ്പും പോയി. അങ്ങനെയാണ് നമ്മൾ കാരണക്കാരാവാതെ ബോധം കെട്ടാൽ നോമ്പ് ഉറക്കണതിന്റെ ഒരു മിനിറ്റ് മുമ്പെങ്കിലും ബോധം ഉണ്ടായാൽ മതി, ആ നോമ്പ് പറ്റും. ഉറങ്ങിയാലോ അങ്ങനെ തന്നെ മസല. ഒരാൾ അത്താഴം അടിച്ച് കയറ്റി പിന്നെ സുബിയൊന്നും ഓർമ്മയില്ലാതെ ആരും കാണാത്ത സ്ഥലത്ത് പോയിട്ട് അലാറം വെക്കാതാണ്ട് ഉറങ്ങി, നീച്ചോക്കുമ്പോ 5:45 വൈകുന്നേരം. അങ്ങനെയൊക്കെ ഉറങ്ങണവരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇത് കാണണോ? കിടക്കണ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ആരും വിളിച്ചില്ലെങ്കിൽ അങ്ങനെ ഉറങ്ങണ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ കണ്ട് ഉറങ്ങി അടിച്ചു മാറി നോട്ടുക. എന്നാലും ഫിഖഹില് നോമ്പ് സഹിയാവും. പക്ഷെ അതൊക്കെ ഒരു തരം പഞ്ചറായ ടയറ് മാതിരിയാണ് ഈ കാര്യം. അതാ ആ നോമ്പിനൊക്കെ അർത്ഥമുള്ളത്. നോമ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങാനുള്ള നോമ്പ് കാലത്തല്ലേ ബദർ ഉണ്ടായത്. ഉറങ്ങാനുള്ളാണെങ്കിൽ ബദർ നോമ്പിനുണ്ടാവുമോ? ഉറങ്ങാനുള്ള മാസമല്ല. ഫിഖ് പറയുമ്പോ ഫിഖ് പറയണല്ലോ. അതുകൊണ്ടാണ് ഈ ഇടക്ക് നോമ്പ് പറ്റുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അന്തക്കേട്. ആ 2 മണിക്ക് എന്നാണ്ട് ചോദിക്കുക, മാരിപ്പാൻ കൊടുക്കാനായില്ലേ എന്നൊക്കെ. സുഖമില്ലാതെ സൂചി എന്നാണ്ട് കൊണ്ട് മാറിയതാണ്, നോമ്പ് ബാത്തിലായി. പെട്ടെന്ന് ബുദ്ധി വന്നിട്ടും കാര്യമില്ല. ഇടക്കൊന്ന് ബുദ്ധി പോയാൽ നോമ്പ് ബാത്തിലായി. കാരണം ബുദ്ധി ഉണ്ടാണ് ആക്കലായിരിക്കണമെന്ന്. ഉണ്ടാക്കി ഛർദിച്ചാൽ നോമ്പ് മുറിയും. തൊള്ള കൈയിട്ടിട്ട് ഛർദിക്കുക, അല്ലെങ്കിൽ വെറുതെ അങ്ങനെ ഛർദിക്കുക. ഉണ്ടാക്കി ഛർദിക്കുകയാണെങ്കിൽ നോമ്പ് മുറിയും. ഉണ്ടാക്കാതെ അനിയന്ത്രിയായിട്ട് ഛർദി വന്നാണെങ്കിൽ നോമ്പ് മുറിയില്ല. പക്ഷെ ഭക്ഷണം ഉള്ളിലേക്ക് പോകണത് ശ്രദ്ധിക്കുക വേണമെന്ന് മാത്രം. നിങ്ങളിങ്ങനെ ചോദിക്കുന്നാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് തത്തം പറയും പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. മസലാം എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ? എന്തിന്? ആ എന്താണ് മനസ്സിലായില്ലേ? അത് നാളെ ക്ഷീണം ഉണ്ടാവില്ല എന്നെന്താ ഉറപ്പുള്ളത്? ഇന്ന് ക്ഷീണങ്ങളൊക്കെ എന്തുകൊണ്ട് നാളെ ക്ഷീണം? ഇന്നിപ്പോ അടിച്ചു മാറിയിട്ടല്ലേ ക്ഷീണം ഉണ്ടായത്? ആ പായസം നാളെയും പെണ്ണുങ്ങൾ കൊടുന്നു തരും. ആ നീ പായ നാളെ കിട്ടിയേക്കണ്ടല്ലോ. അതെ അതെ, എന്തെങ്കിലും കുലുമാല ഉണ്ടാക്കുമോ തന്നെ.
അത് നല്ല ചോദ്യമാണ്. ആവി കൊള്ളിക്കാൻ പറ്റുമെന്നാണ്. ഈ ആവി എന്നത് പുക അടിച്ചു കയറുകയാണ്. ആവിയിൽ 2-3 വിഷയം വരും. വെള്ളം നീരാവിൻ്റെ ഉള്ളിൽ, ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് ആവിൻ്റെ ഉള്ളിലേക്ക് കയറും. വെള്ളം കയറുന്നോണ്ടാണ് അതുകൊണ്ട് ആശ്വാസം വരുന്നത്. ഒരു തടിയും കയറാൻ അങ്ങനെ ആശ്വാസം വരിക. അതുകൊണ്ട് ആവി കൊള്ളിച്ചാൽ പകൽ സമയത്താണെങ്കിൽ നോമ്പ് മുറിയും. മരുന്ന് അതിലിട്ടാ പ്രത്യേകിച്ച് പറയും വേണ്ട. ബീഡി വെച്ചാലും നോമ്പ് മുറിയും, കാരണം പുക ഉള്ളിൽ പോകും. പിന്നെ ബീഡിയിലൊരു കറ ഉണ്ട്, അത് ഉള്ളിൽ പോകും. വെത്തിലടക്കം എന്നാലും അതിന്റെ കറ ഉള്ളിലേക്ക് ഇറങ്ങാനേ നോമ്പ് മുറിയും. സുഗന്ധം ഉള്ളിലേക്ക് കയറൂല. അത് നല്ല ചോദ്യമാ. സൂചി അടിക്കുമ്പോ ഇഞ്ചക്ഷൻ അടിക്കുകയാണെങ്കിൽ അതെ അല്ലേ? ഇഞ്ചക്ഷൻ അടിക്കണതിനെ കുറിച്ചല്ലേ ചോദിക്കണേ. ആ രക്തം എടുക്കുകയാണെങ്കിൽ 2-3 ഐറ്റം ഉണ്ട്. ഒന്ന്, ശരീരത്തിന്റെ ഉള്ളിലേക്ക് തറക്കണ രൂപത്തിലുള്ള ഇഞ്ചക്ഷൻ ആണെങ്കിൽ അതുകൊണ്ട് മുറിയുമെന്ന അഭിപ്രായമുണ്ട് ചില ആളുകൾക്ക്. ഇഞ്ചക്ഷൻ അടിക്കുക, രക്തം എടുക്കുക, ഇതുകൊണ്ട് മൊത്തത്തിൽ നോമ്പ് മുറിയില്ല. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായം ഉള്ളതുകൊണ്ട് അത് സമയം മാറ്റി രാത്രിയെ കാക്കലാണ് നല്ലത്. ആവി കൊള്ളിച്ചാല് അതെ അയിക്കൂളി വെള്ളം കയറുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ എന്തും ചോദിച്ചോളി, എമ്പുരാനെ നാളേക്ക് നീട്ടിയേക്കണ്ട. പിന്നെ മാമുട്ടിയൊക്കെ പറഞ്ഞാ ക്ഷീണപ്പ എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാത്തിക്കാണ്, ഉച്ചക്കും ഒന്നുമില്ലല്ലോ. അപ്പൊ ഉച്ചക്ക് അള്ളാനോട് ഇങ്ങനെ പറയാം മാരിവായിട്ട് കാണിച്ചു തരാന്ന്. മാരിപാട് വാങ്ങിക്കൊടുത്താ പിന്നെ നമുക്ക് തോന്നണേ മുമ്പിൽ ഇവിടുന്ന് ചൊക്കെ തിന്നാളാണ്. അങ്ങനെ അടിച്ചു മാറി അവസാനം പായസവും അണ്ടിപ്പരിപ്പും ബത്തക്ക വെള്ളം പൈനാപ്പിളും മഹാ അത്ഭുതം. ഇല്ലെങ്കിൽ അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട് നിങ്ങക്ക്. അതെ അതെ അതെ. ആവും കൂടി ഇനിയിപ്പോ തറാവി അടക്ക് പോകേണ്ടി വരും. അതല്ലേ? എന്തെങ്കിലും ഉണ്ടോ? ഇനി എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ചോദിച്ചോളൂ, എന്തും ചോദിക്കട്ടാ, ഇതേറ്റ് ബന്ധപ്പെട്ട് എന്തും ചോദിക്കാം. ആരെ? ഈ ചെറുപ്പക്കാരൊക്കെ ഒരുപാടുണ്ടല്ലോ, എല്ലാവർക്കും ചോദിക്കാം. പെണ്ണുങ്ങളെ എന്താണ്? പെണ്ണുങ്ങളെ നോക്കിയാലും ഇനി ചുംബിച്ചാലും ഒന്നും നോമ്പ് മുറിയില്ല. പക്ഷെ അതുകൊണ്ട് അതിന്റെ ഒരു പരിണത ഫലമുണ്ട്, ശുക്ലം പുറപ്പെടുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് പുറപ്പെട്ടാ നോമ്പ് മുറിയില്ല, പിടിച്ചിട്ട് പുറപ്പെട്ടാ നോമ്പ് മുറിയും. നിങ്ങൾ ഈ പുലിമാലിൽ നിൽക്കണ്ടല്ലോ പകൽ സമയത്ത്. ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മനസ്സിലായി, ആയിക്കോട്ടെ. അല്ല, സംഗതി ചോദ്യമാണ്, നമ്മൾ ചോദിച്ച ചോദ്യമാണ്, പക്ഷെ ചെറുപ്പക്കാർക്ക് വേണ്ടി ചോദിച്ചാണെന്നാ പറയണേ. ആയിക്കോട്ടെ.
അതിന് മസല എങ്ങനെ? ഇപ്പൊ പെണ്ണുങ്ങളവിടെ മുമ്പിലിരുത്തി എന്നിട്ട് ഇങ്ങനെ നോക്കി ഓരോ വൈകുന്നേരം അവനക്ക് ആ നോക്കിയോട് കൂടിയിട്ട് ഒരൈറ്റം കോയാണ് നരമ്പൊക്കെ സഹിക്കണം നോട്ടുക. നോക്കിയോട് കൂടിയിട്ട് സ്ഖലനം ഉണ്ടായാൽ നോമ്പറിയില്ല. ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം, മറമ്മ പിടിച്ചിട്ട് മാക്സിമം പിടിച്ചിട്ട് സ്ഖലനം ഉണ്ടായാലും നോമ്പറിയില്ല. ഈ അപകടത്തിന് നാളെ പോണ്ട, അതുകൊണ്ട് പറയില്ല. ശരീരം ശരീരം തമ്മിൽ തട്ടിട്ടുണ്ടാവുകയാണെങ്കിൽ നോമ്പുറി, അങ്ങനെയാണ്. പക്ഷെ മാക്സിമം തൊട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കുന്ന അറിഞ്ഞിട്ട് തൊട്ടിട്ടാണെങ്കിൽ നോമ്പുറിയും ചെയ്യും. കാരണം കുറെ കാര്യങ്ങളവിടെ മനസ്സിലാക്കാണ്ട്. ചുരുക്കി പറഞ്ഞാൽ പകൽ സമയത്ത് ആ വഴിക്ക് പോകാനേ നിൽക്കണ്ട, അല്ലേ? നീ എന്തെങ്കിലും ഉണ്ടോ? അതെ അതെ, നല്ല ചോദ്യമാണ്. കുളി രണ്ടായിട്ടുണ്ട്, ഫർളായ കുളി, സുന്നത്തായ കുളി. വെറും തണുപ്പിക്കാൻ വേണ്ടിയുള്ള കുളി. ഈ ഫർള് സുന്നത്ത് കുളിയുടെ സമയത്ത് വെള്ളം എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിക്കുന്നതിനിടയിൽ അറിയാതെ ഉള്ളിൽ പോയാൽ നോമ്പറിയില്ല. നേരെ മറിച്ച് നല്ല ചൂടുള്ള സമയത്ത് വെറും തണുപ്പിക്കാന്നുള്ള ഉദ്ദേശത്തിൽ കുളിക്കുകയാണെങ്കിൽ അപ്പൊ എങ്ങനെ പോയാലും നോമ്പറിയും, പരിധിക്കപ്പുറത്ത് പോയാൽ നോമ്പറിയും. ഈ കുളി എന്താണ് എന്നാ നോക്കണത്. തേടപ്പെട്ട കുളിയാണ്. ആ സമയത്ത് ഉള്ളിലേക്ക് വെള്ളത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോയതാണെങ്കിൽ നോമ്പറിയില്ല. തേടപ്പെടാത്ത കുളിയാണ്, ഒരു സുഖത്തിന് വേണ്ടി കുളിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും നോമ്പ്. അങ്ങനെ അസറോ ആ ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യാന്നുള്ളത് നോമ്പുകാരന് കറാത്താണ്. ഉറങ്ങിയിട്ട് വായ പകർച്ചയായാൽ കറാത്തൊട്ടില്ലേനു. ഉച്ചന് ശേഷം ഉറങ്ങി 4 മണിക്ക് എണീറ്റോ, അപ്പൊ ഉറങ്ങി എണീച്ചാ വായക്കൊരു പകർച്ച ഉണ്ടാവുമല്ലോ, അപ്പൊ കറാത്തില്ല. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യൽ കറാത്താണ്. എന്തെങ്കിലും ഉണ്ടോ? അന്താരാഷ്ട്ര ചോദ്യമൊന്നുമില്ലേ? യാത്രക്കാരന് നോമ്പ് നല്ല ചോദ്യമാണ്. യാത്രക്കാരന് നോമ്പാണെങ്കിൽ യാത്രക്കാരന് 132 കിലോമീറ്റർ യാത്ര ഹലാല യാത്രയാണെങ്കിൽ സുബഹിക്ക് മുമ്പായിട്ട് നാടിന്റെ പരിധി വിട്ട് കടന്നാൽ നോമ്പൊറിക്കൽ ജായിസാണ്. ഒരു ഉദാഹരണം, ഒരാളിപ്പോ അബുദാബി പോവാണ്, പോകുന്നത് ബൈ രാത്രിയിൽ 4:30 മണിക്കാണ്. ഓനക്ക് നോമ്പ് ഒഴിവാക്കാം 132 കിലോമീറ്റർ യാത്രയാണെങ്കിൽ. നേരെ മറിച്ച് ഓൻ പോണേ നാളെ ഉച്ചക്ക് 1 മണിക്കാണ്. എന്നിട്ട് രാവിലെ പറയുന്ന നാസ്ത അടിച്ച് കയറ്റി എന്തേ ഞാൻ അബുദാബി പോകണമെന്ന് അറിയാൻ പറ്റൂല, അത് പറ്റൂല. ഇവൻ നോമ്പ് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കേണ്ട സമയത്ത് യാത്രക്കാരനായിരിക്കണം. ഇതല്ലല്ലോ, ഇത് വീട്ടിലുണ്ട് പിന്നെ പോവാണ്, അത് പറ്റൂല. നോമ്പുകാരന് നോമ്പിന്റെ സമയമാവുമ്പോ സുബഹിയാവുമ്പോഴേക്ക് നാടിന്റെ പരിധി വിടണം. ഇപ്പൊ പുത്തന്തരം എന്നുള്ള മഹലൊക്കെ വിട്ട് വട്ടത്താനൊക്കെ കഴിയണം അവൻ സുബഹി പങ്കെടുക്കണതിന് മുമ്പ്. എന്നാ പറ്റും, അല്ലേ പറ്റൂല. അല്ല, ഇവനെ യാത്രക്കിടയിൽ ഒരു മനുഷ്യന് പിടിച്ചിക്കാൻ കഴിയാത്ത പ്രയാസം വരികയാണെങ്കിൽ നോമ്പൊരുക്ക. അത് യാത്ര നിൽക്കല്ല, അവനക്ക് നോമ്പ് പറ്റി ഒത്തുപോകാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടൊന്നും എന്നുള്ളൽക്ക അത് പറ്റും.
ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ എല്ലാ സംശയം ചോദിച്ചോളി. സംശയം ചോദിക്കാതിരിക്കുമ്പോ അങ്ങനെയാണ്, അതിനൊരു മൂടല്ലോ, എന്തും ചോദിക്കാം. എന്താന്നില്ലേ കൊടുക്കാനുള്ള ചോദിക്ക്. അങ്ങനെ മൂലരായിട്ട് കുടുങ്ങണം, അങ്ങനത്തെ ഒക്കെ ചോദിക്കുങ്ങളെ. ഇനി മൂപ്പർക്ക് നിങ്ങൾ എന്തും ചോദിച്ചോളൂ എന്ന് പറയാൻ പറ്റരുത്. ആ ജാതി ചോദ്യങ്ങൾ ചോദിച്ചു നിങ്ങൾ മരട്ടണം. അതിനെ കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ഇന്നാണ് ഫിഖിന്റെ ചർച്ചയൊക്കെ മാറ്റി വെച്ച്, അതുകൊണ്ടാണ് ഇന്നെല്ലാം പറയാന്ന് പറഞ്ഞ്. നാളെയൊക്കെ വേറെ വേറെ വിഷയങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടുവരാനുള്ള ഓരോ അമല് ചെയ്യാം. ഞാൻ നോമ്പ് കാലത്ത് പൊതുവെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ചെയ്യണ അമലുകൾ 30 ദിവസം പറഞ്ഞു കൊടുക്കും. അത് ഞാൻ ചെയ്യുന്നതന്നായിരിക്കും. ആ ഹദീസ് കൊണ്ടും ഇമാമിങ്ങളെ വാക്കുകൊണ്ടൊക്കെ കിതാബിൽ അറിയപ്പെട്ട അമലായിരിക്കും. 1-2 ദിവസം ഇങ്ങനെ ഫിഖിന് വേണ്ടി മാറ്റി വെക്കുകയും ചെയ്യും. അതാണ് അതിലൊരു ദിവസം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണേ, ഞങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചില്ല എന്നെങ്കിൽ നാളെയും കൂടി ആക്കാം എന്ന് മാത്രം. എന്നിട്ട് നാളെ വന്നെങ്ങാണ്ട് ഇതൊക്കെ സമയം എന്നിട്ട് എന്തെങ്കിലും പൊട്ടത്തരം ചോദിക്കരുതാണ്. മൈസൂർ പഴം തന്നെ നോമ്പ് അങ്ങനെ ചോദിക്കരുത്. ഒക്കെ പറയപ്പെട്ട കാര്യമില്ലേ? കഴിഞ്ഞോ? ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല, സമയമാവുക എന്നുള്ള. അതന്നെ അതന്നെ നമ്മളെ വിഷയം. ബാങ്ക് ഒരാൾ ബാങ്ക് കൊടുത്തില്ല എന്ന് വിട്ടു, എന്നാലും ഇപ്പൊ നോമ്പറക്കണ്ടേ? നമ്മൾ നോക്കുക ആ വാങ്ക് സത്യത്തിൽ സമയമായിട്ടാണോ അല്ലേന്ന്. സമയമായിട്ടാണെങ്കിൽ ഓക്കെ, ആ കലണ്ടറിലുണ്ടല്ലോ സമയം. ആ മാലില് വാങ്ക് കൊടുത്തില്ല നൂട്ടം മാരിബുക്ക്, അല്ലെങ്കിൽ പുറത്തേക്ക് കേട്ടില്ല നൂട്ടെന്നപ്പോ പത്ത കുടിച്ച് അങ്ങനെ ഇരിക്കുക, നോമ്പറക്കണ്ടേ? ആ എനിക്ക് പള്ളി നോക്കിയിട്ട് മസാല അറിയാൻ പറ്റൂല. ഞാൻ പറഞ്ഞ മസാലയാണ്, പള്ളി നോക്കിയിട്ട് എനിക്ക് മസാല അറിയാൻ പറ്റില്ല. സമയമായിട്ടാണ് വാങ്ങ് കൊടുക്കണമെങ്കിൽ നമുക്ക് നോമ്പറക്കാം. സമയമാവാതെ എവിടുന്ന് വാങ്ങ് കൊടുത്താലും നോമ്പറക്കാൻ പറ്റൂല. അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പള്ളി ഇപ്പള്ളി ഒന്നും എനിക്ക് പറയാൻ പറ്റൂല. ബാക്കി നിങ്ങൾ സമയക്കണോ ഇല്ല എന്നുള്ള കിതാബ് നോക്കണ്ടല്ലോ, നിങ്ങൾ കലണ്ടർ നോക്കണ്ടല്ലേ. സമയക്കണോന്നുള്ള എനിക്കിപ്പോ നാളെ സമയക്കണോന്നുള്ള ഇപ്പൊ കിതാബ് നോക്കി പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെ മറുപടി പറയണ്ടെന്നുള്ള എനിക്കറിയാം. ഞാൻ പിടിച്ചൊരു പിടുത്തായിരിക്കും, അതിൽ മറുപടി ഉണ്ടാവും. അങ്ങക്ക് തള്ളിയിടാൻ കഴിയില്ല ഇൻഷാ അല്ലാ. നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവും ഒരു മറുപടി, അതിൻ്റെ അടുത്തോട്ട് കിട്ടൂല.
കഴിഞ്ഞോ? കാരണം ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് നിന്ന സ്ഥലത്ത് എല്ലാവരും നോമ്പറിന്റെ പുറയിൽ അങ്ങനെ ഇരിക്കുകയാണ്, കാരൊക്കെ കൈ പിടിച്ചിട്ട്. ഇയാള് മൈക്ക് ശരിയാക്കാൻ വേണ്ടി മുട്ടിയതാണ്. 15 മിനിറ്റ് വാങ്ങി കൊടുക്കുക, എല്ലാവരും ഉണ്ട് നോമ്പാണ്ടായിരുന്നു. എന്നിട്ട് തറാവീക്ക് വന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് ഇനി എന്താ മസാല എന്ന്. ഇയാള് വാങ്ങി കൊടുക്കാൻ മുട്ടിയതല്ല, മൈക്ക് റെഡിയാക്കാന്ന് മുട്ടിയതാ. ആൾക്കാർ ഇങ്ങനെ അരം കൊണ്ട് നിൽക്കണ അമ്മയല്ലേ, അടിച്ചു കയറ്റി. അതാ ഞാൻ പറഞ്ഞു സമയമാവുക എന്നുള്ളതാണ് അതിന്റെ കണക്ക്. നിങ്ങൾ നല്ല ചിരിക്കുന്നുണ്ട്, നിങ്ങളും അങ്ങനെ പെട്ടുക്കണം തോന്നുന്നുണ്ട് അല്ലേ? പെട്ടുക്കണില്ലേ? കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടോ? സുർമ ഇടുന്നതിനെ കുറിച്ചുണ്ടോ? മരുന്നെറ്റിക്കണതിനെ കുറിച്ചുണ്ടോ? അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. മൂക്കില് മരുന്നെറ്റിക്കാൻ പാടില്ല, ചവിട്ടില് മരുന്നെറ്റിക്കാൻ പാടില്ല. മരുന്നെറ്റിച്ച എങ്ങനെയാലും ഉള്ളിൽ കയറും. കണ്ണിലെറ്റിക്കാം, കണ്ണിലെറ്റിച്ചിട്ട് അതിന്റെ മരുന്ന് തൊണ്ടേക്ക് ഇറങ്ങിയാലും നോമ്പൂറില്ല. സുർമ കണ്ണിൽ തേക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അത് തുറസാക്കപ്പെട്ട ദ്വാരങ്ങളല്ല അതൊന്നും. ഇല്ല ഇല്ല, പറ്റൂല. ഇല്ല ഇല്ല, ചിലവർ കാണാൻ അങ്ങനെ പഠിച്ചിട്ട് കണ്ട് അല്ലാഹുമ്മ റഹ്ംനി യാ അർഹമർ റഹീമീൻ എന്ന് അറിയാണ്ടിരിക്കുകയാണ്. അതൊന്നും പറ്റൂല. ആ ഉള്ളു പോയാലും പറ്റൂല. ഈ എന്തിനാ അത് നോമ്പിനുണ്ട്. ആ നോമ്പ് കാലത്ത് ഈ ചെകിടിന്റെ കുത്ത് നല്ലോണം ഉണ്ടാവും. അത് നല്ലതാണ് എന്നാണ് ശാസ്ത്രം. അത് നല്ലതാണ്. ആ ചവിട്ടുന്ന ആവശ്യമില്ലാത്ത മാലിന്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഏ ഏ ആ ഏ ആ ഉറക്കത്തിന് ഏച്ചിട്ട് നോമ്പുണ്ട്, പക്ഷെ വെള്ളം എടുത്ത് കുടിച്ച് മറന്നിട്ടാണോ? ആ ശരി, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോമ്പ് കാലത്ത് മറന്നിട്ട് ഹോട്ടലിലാണ്ട് കയറി 5 പൊറാട്ടി 3 ബീഫും അടിച്ച് കഴിഞ്ഞതിന് ശേഷം പടച്ചവനെ നോമ്പുണ്ടല്ലോ എന്ന് ഒരു കുഴപ്പമില്ല, വാല മുഹമ്മദ് സയ്യിദ്നാ മുഹമ്മദ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് തോന്നാൻ പാടില്ല, എന്നും ഇങ്ങനെ മറന്നിട്ടേ തരക്കടില്ല, അതിനൊന്നും തോന്നരുത്. അതാണ് മറന്ന ഇന്നല്ലാ വലാ അന്നുമ്മത്തി അൽ ഖതാ വ നിസ്യാന വ മുക്കുരി അലൈ ഹദീസാണ്. എന്റെ ഉമ്മത്തിനെ തൊട്ട് അബദ്ധത്തിൽ ചെയ്തത്, മറന്ന് ചെയ്തത്, നിർബന്ധിപ്പിക്കപ്പെട്ട് ചെയ്തതൊക്കെ അള്ളാഹു തആല മാറ്റി വെച്ചു, അതിന് ശിക്ഷയില്ല എന്നാ. ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം കൈ തന്ന് കുടിക്കടാന്ന് പറഞ്ഞു, എന്നിട്ട് കുത്താൻ നിന്ന് കുടിച്ചാൽ കുഴപ്പമില്ല. മറന്നുകാണ്ട് അടി പിന്നെ തലേന്ന് അത്താഴത്തിന്റെ ബാക്കിയൊക്കെ അടുക്കളയിൽ പോയി ഒക്കെ പാടുണ്ട്, അടിച്ച് മര പെണ്ണുങ്ങൾ എല്ലാന്നും നോമ്പില്ലേ, ആ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്ത് എത്തിക്കരുത്, ഈ മറവ് പഠിച്ചവനെ നാളെയും കൂടി എനിക്ക് അങ്ങനെ വരാൻ പാടില്ല, പറ്റില്ല.
അപകടമല്ലത്, മറന്ന് തിന്നൽ അപകടമല്ല. അതിനെക്കുറിച്ച് ഹദീസിലുള്ളത് അള്ള ഓന് അള്ള ഇഷ്ടപ്പെട്ടിട്ട് തീറ്റിച്ചതാണെന്ന് ഹദീസിലുള്ളത്. പിന്നെന്താ അപകടം എന്ന് പറഞ്ഞു? കിട്ടിയത് കിട്ടിയ മറന്നാണെങ്കിൽ. പക്ഷെ തള്ള ചെയ്ത പരിപാടി ചെയ്യരുത്. മൂലേര് മദ്രസ ക്ലാസ് എടുത്തപ്പോൾ ഒതുവിന്റെ ബാക്കി വെള്ളം കുടിക്കൽ സുന്നത്താന്ന് തന്നെ അപ്പുറം ഇപ്പുറം കേട്ടില്ല. 30 ദിവസം ആ സുന്നത്താണ് നടപ്പിലാക്കി. ഒതുവിന്റെ ബാക്കി വെള്ളമാണ് കുടിച്ച്. അങ്ങനെ ചെയ്യരുത്. ചെറിയൊരു എന്തിനു ആ ആ സെന്റ് പറ്റാ, കാരണം കറാത്താണ്. എങ്കിലും സ്മെല്ല് എന്നുള്ളത് തടിയുള്ള സാധനമല്ല. സ്മെല്ല് ഉള്ളിക്ക് പോയാലും നോമ്പറിയില്ല, ഇനി രുചി ഉള്ളിക്ക് പോയാലും നോമ്പറിയില്ല. അപ്പൊ നോമ്പറക്കാൻ സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ കറി ഇങ്ങനെ വെക്കുമ്പോ അല്ലെങ്കിൽ പായസം വെക്കുമ്പോ ഉപ്പുണ്ടോ പഞ്ചസാര ഉണ്ടോ സംശയം. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ? നോമ്പറിയില്ല. അതോടുകൂടി എന്ത് ചെയ്യരുത്? അത് പറ്റൂല, അത് പറ്റില്ല. രുചി ഉള്ളിക്ക് പോയാൽ നോമ്പറിയില്ല, തടി ഉള്ളിക്ക് പോയാലേ നോമ്പറിയുള്ളൂ. നീ ഉണ്ടോ? രണ്ടും തിരിച്ചു പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അപകടമാവും. അതുകൊണ്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു അവന് പൊരുത്തപ്പെട്ട കുറെ അമലുകൾ ഈ റമദാനിൽ ഓരോ ആളുകൾക്കും പേക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആഖിർ സമാനിൽ, ഇത് ആഖിർ സമാൻ തന്നെയാണ്. അപ്പൊ കണ്ടില്ലേ, ഇന്നലെ മാസം കണ്ടപ്പോ എല്ലാരും കൂടി കാലിയന്മാരെ കുറ്റം പറഞ്ഞിട്ടുള്ള നോമ്പൊക്കെ ബാത്തിലാക്കാണ്. അപ്പൊ പണി കാലിയന്മാരെ പറഞ്ഞാൽ മതി. ചില ആളുകൾ അറിയാം അവസാന കാലത്തിന്റെ അടയാളാണ് മാസം എല്ലാവരും കാണല്. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ചർച്ച ഇട്ടു. അങ്ങനൊന്നുമില്ല. തെർമതിമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അന്ന് ഇങ്ങനെ കണ്ടത്. പിന്നെ എങ്ങനെ അവസാന കാലം എന്ന് പറയാം? അവസാന കാലം മാസത്തിന് വലിപ്പം കൂടുന്ന ഹദീസിലുണ്ട്. എല്ലാവരും കാണുന്നൊന്നുമല്ല, വലിപ്പം കൂടുന്നിട്ട് കണ്ട ചില ആളുകൾ പറയും ഇത് മാസം ഒന്നല്ലല്ലോ അടിച്ചോനെ, രണ്ടാണല്ലോ എന്ന് പറയുന്ന ഹദീസിലുണ്ട്. അതിന്റെ അർത്ഥം എല്ലാവരും കാണുന്നൊന്നുമല്ല. ഇതൊന്നും നമ്മൾ സത്യത്തിൽ നോമ്പ് ബാത്തിലാൻ വേണ്ടി ഇബ്ലീസ് ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഞമ്മക്ക് മാസം കണ്ട അത് തന്നെയാണ് ഒന്ന്. അതിന്റെ തലേന്ന് അവിടെ മാസം ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഹദീസിലുള്ള അതിന് ഒമ്മ അലയിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് മേഘാവൃതമായാൽ, അപ്പൊ മാസം ഉണ്ട് കണ്ടില്ലെങ്കിലോ മാസം കണ്ടാ തുടങ്ങിയാൽ മതി എന്ന് ഹദീസ് തന്നെ ഉള്ളത്.
ഇല്ലെങ്കിലോ
പിന്നെ കാലിയന്മാരെ വെറുതെ കുറ്റം പറയാൻ നിൽക്കണം. വെറുതെ നമ്മള് അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
നമ്മള്
ഈ സാധനം പിടിച്ചു വെക്കണതിന് തന്നെ ഖുർആനിൽ നോമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നോമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറിയം ബീവിന്റെ ഒരു നോമ്പ് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നി നദർതു ലിർറഹ്മാനി സൗമ, ഞാൻ അള്ളാഹ്ക്ക് നോമ്പ് വെക്കാൻ നേർച്ചാക്കി മറിയം ബീവി. എന്താ നോമ്പ്?
എന്താ നോമ്പ്?
ഫലനുകല്ലിമൽ യൗമ ഇൻസിയ, ഞാൻ ആരോടും മുണ്ടൂല. ആരോടും മിണ്ടാതെ നാവിനെ പിടിച്ചു വെക്കണേന് നോമ്പ് എന്ന് ഖുർആൻ തന്നെ പേര് പറയുന്നുണ്ട്.
പേര് പറയും.
ഇനി അന്യായമായി മിണ്ടിയിട്ട് നോമ്പ് പറ്റാലോ?
തോറ്റാലോ
ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബ. അവൻ അന്നം വർജിക്കുന്നതിലും വെള്ളം തിരസ്കരിക്കുന്നതിലും പടച്ചവന് ഒരാവശ്യവുമില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല, ഞാൻ എന്നെ പറയാണ്. ഈ സാധനം നിങ്ങളുടെ അടക്കി വെച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു 11 സലാത്തിൽ പിരിയാ ഇൻഷാ അല്ലാഹ്. നമ്മളൊരു പതിവാണ് ഈ തറാവീഹിന് ശേഷം മരിച്ച ആളുകൾക്ക് ആ ചുറ്റുഭാഗത്തുള്ളവരൊന്ന് റമദാനിൽ നമ്മൾ തറാവീഹ് നിസ്കരിക്കണോണ്ട് ഓൽക്കൊരു ഉപകാരം കിട്ടട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. അള്ളാഹുദിന്റെ സവാബ് നമ്മളിൽ നിന്ന് മരിച്ച മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാവർക്കും എത്തിച്ചു കൊടുക്കട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അത് ആർക്കാത്ത ഇത് ദുആ തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.